എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിനോട് വളരെ അടുത്തുള്ള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന് അടുത്തായിട്ടാണ് കേട്ടോ ഈ അമ്പലമുള്ളത്. ശ്രീ നാരദമുനിക്കും ആദി ശങ്കരാചാര്യ സ്വാമികൾക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ വിശ്വരൂപ ദർശനം നൽകി ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രതിഷ്ഠിച്ചതാണ് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. രഥത്തിലിരിക്കുന്ന ഭഗവാനെയാണ് ഇവിടെ കാണുക. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് ഗീതോപദേശം നൽകുന്ന ഭാവത്തിലാണ് ഇവിടെ പാർത്ഥസാരഥി പ്രതിഷ്ഠയുള്ളത്. വലിയ രഥമാതൃകയിലാണ് ഇവിടുത്തെ ശ്രീകോവിലുള്ളത്. രഥത്തിന്റെ ഇരുവശങ്ങളിലും ഈ രണ്ട് വെള്ളക്കുതിരകളെ കാണാം. ഗുരുവായൂർ അമ്പലത്തിലെ തൊഴുത് കഴിഞ്ഞ് ഇവിടേക്ക് വരുന്ന ധാരാളം ഭക്തരുണ്ട് കേട്ടോ. ഇവിടുത്തെ രഥം എഴുന്നള്ളിപ്പ് വഴിപാടിനെ കുറിച്ചാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. എവിടെ യോഗേശ്വരനായ കൃഷ്ണനും എവിടെ വില്ല് ധരിച്ച പാർത്ഥനുമുണ്ടോ അവിടെ ഐശ്വര്യവും ജയവും അഭിവൃദ്ധിയും ശാശ്വത നീതിയും ഉണ്ടാകുന്നു. രഥവഴിപാടിന്റെ പ്രാധാന്യം എന്താണെന്ന് അത് വായിച്ചാൽ മനസ്സിലാവും. നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. നവഗ്രഹ ശ്ലോകം നമുക്കവിടെ വായിക്കാൻ പറ്റും. ബ്രഹ്മരക്ഷസിനായിട്ട് ഒരു ക്ഷേത്രമുണ്ട് ഇതിനകത്ത് തന്നെ. പാർത്ഥസാരഥി പ്രതിഷ്ഠ കൂടാതെ ഇവിടെ ഉപദേവന്മാരായിട്ടുള്ളത് ആദി ശങ്കരാചാര്യ സ്വാമികൾ, ഗണപതി, നവഗ്രഹങ്ങൾ, അയ്യപ്പനൊക്കെയാണ്. അമ്പലത്തിന്റെ ഓപ്പണിംഗ് ടൈം രാവിലെ നാല് മുപ്പതിനാണ്. നാല് മുപ്പത് തൊട്ടിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ നട തുറന്നിരിക്കും. പിന്നെ വൈകിട്ട് നാലരയ്ക്കാണ് തുറക്കുക. രാത്രി എട്ടരയ്ക്കാണ് നടയടയ്ക്കുന്നത്. ഗുരുവായൂർ ഏകാദശി നാളിൽ ഈ ക്ഷേത്രത്തിലും വിശേഷാൽ ചടങ്ങുകളൊക്കെ ഉണ്ട്. ഗുരുവായൂരപ്പൻ ഇങ്ങോട്ട് എഴുന്നള്ളും. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ചടങ്ങുകളൊക്കെ ഉള്ളൊരു ദിവസം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി. പിന്നെ പൂജവെപ്പിനായിട്ടുള്ള സരസ്വതി മണ്ഡപം ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അന്നദാനമുണ്ട്. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമാണ് അന്നദാനമുള്ളത്. തിങ്കൾ, വ്യാഴം, ഞായറാണ് അന്നദാനമുള്ള ദിവസം. ഇവിടുത്തെ ശീവേലിയാണ് കാണേണ്ടതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ ശീവേലി സമയത്ത് അവിടെ എത്തിയിട്ടില്ല. ശീവേലി പ്രദക്ഷിണ സമയത്ത് ഭഗവാൻ രഥത്തിലായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ശ്രീകൃഷ്ണ ഭഗവാനെ പാർത്ഥസാരഥിയുടെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഗുരുവായൂർ അമ്പലത്തിനും മമ്മിയൂർ അമ്പലത്തിനും പോലെ തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ഗുരുവായൂർ അമ്പലത്തിനടുത്തായിട്ടുള്ള മറ്റു ക്ഷേത്രങ്ങൾ കൂടി അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് കാണാം. വീഡിയോസൊക്കെ കാണുകയും നല്ല അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ചെയ്യുകയും അതുപോലെ തന്നെ നല്ല നല്ല നിർദ്ദേശങ്ങൾ തരികയും ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നെക്സ്റ്റ് വ്ളോഗിലെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching my channel. Bye.